അയ്മോ ഉറങ്ങിക്കില്ല. നല്ല വിശേഷങ്ങള്. വാവ ഉറങ്ങിയാ? നീ കണക്റ്റാന്റെ പരിപാടിക്ക് പോയതല്ലേ കണ്ണൂർ? എനിക്ക് പിന്നെയാ മനസ്സിലായിട്ടാ. നല്ല ഞാനെല്ലാവരും ഉറങ്ങുവാൻ കിടന്നേരം ലൈവ് ഇട്ടാ. രാത്രി നേരത്തെ ഇടുവാൻ പറ്റിയില്ല. കുറേ ആൾ വണ്ടി പോയതാ പരിപാടിക്ക്. വാവ ഉറങ്ങിയാ? റേസ് വന്നല്ലേ? ആ, ഫാമിലി ആയിട്ട് പോയതല്ലേ? ആ, ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ട്. അന്നേരം എനിക്ക് മഞ്ഞാഴ്ച ആദ്യം എന്തോ ജോലിക്ക് പോയതാണ്. നല്ല പരിപാടി, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ആ, മോൻ ഉറങ്ങിയല്ലേ? എന്തെല്ലാം വിശേഷം? ലൈവ് തീരെ ഇടയില്ലല്ലേ ഇപ്പോൾ? അഫിലും ഇത്താൻ അവന്റെ അമ്മായിന്റെ അവിടെ അല്ലേ? ആ, സൂപ്പറായിരുന്നല്ലേ? പോകാൻ പറ്റിയില്ല.
സമയം കഴിഞ്ഞു, ആരുമില്ല. അമ്മായിന്റെ കൂടെ അല്ലേ? യാസീൻ ഉറങ്ങിയാ? വാവ കുറേ കഴിയൂല്ലേ ഉറങ്ങാൻ? ഇവിടുത്തെ മോനെ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്. ചിലപ്പോൾ വേഗം ഉറങ്ങും. ഇന്ന് പകലുറങ്ങിക്കില്ല. നല്ലതന്നെ, അൽഹംദുലില്ലാ, അവിടെ സുഖം തന്നെ. വീഡിയോ എടുക്കുവാനും ഇടുവാനെല്ലാം പറ്റുന്നുണ്ട്, സൗകര്യമുള്ളതുകൊണ്ട് ഇടയ്ക്ക് ഓരോരോ വീഡിയോ ഇടാൻ തുടങ്ങി. ഇനിയെന്താ വലിയ വീഡിയോ ഒന്നും ഇടാത്ത? ആ പരിപാടീന്റെ വീഡിയോ ഉണ്ടോ? പിന്നെ ഒന്നുമില്ല മൈന പറഞ്ഞോണ്ട് അസി വന്നല്ല. അസി ഹായ്, എന്തൊക്കെയാ? ഉറങ്ങാൻ കിടന്നാ? ലൈവ് കഴിഞ്ഞാ? ഇല്ലിപ്പം ലൈവ് ഇടയില്ല അസി. വാവ ഉറങ്ങുമ്പോൾ വേഗം ഉറങ്ങിക്കളാ. നസീത്താ വിളിച്ച് ചിരിക്കുന്നുണ്ട്. ലൈക്ക് ഓക്കെ, രണ്ടാമത്തെ ലൈക്ക് വന്നു. ആടെ മൂന്നായിക്കുണ്ടാവില്ലേ? ഞാൻ കുറച്ച് മുന്നേ വാവ ഉറങ്ങാത്തോണ്ട് ലൈവില്ല അല്ലേ? Okay okay. ആരോ നാലാളുണ്ട് മുകളിൽ. ആ അങ്ങോട്ട്. ആ ഞാൻ പറക്കും. ഞാൻ രണ്ട് സ്റ്റെപ്പ് മേലെ കയറും, എനിക്ക് പേടിയാ. നല്ല ഉറക്കം വരുന്നുണ്ടല്ലേ? എന്നാ ഉറങ്ങിക്കള വേഗം. വാവ കുട്ടികളുള്ളവർക്ക് അങ്ങനെയല്ലേ ഉറക്കം വരും. ഞാൻ പറക്കൂല, എന്റെ മോളാണെങ്കിൽ പറക്കുവേനു.
പിന്നെ വയനാട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടീനെ പാലയാണല്ലേ കൊണ്ടിട്ടെ. മൈമൂനെ അറിയാലായിരിക്കും സ്ഥലം, ഞമ്മക്കറിയുന്ന സ്ഥലമാണ്. സുഖം തന്നെ അൽഹംദുലില്ലാ. ജലദോഷം പിടിച്ചിക്ക്, അതിന്റെ ഒരു സുഖക്കുറവുണ്ട്. ഇല്ല ഇല്ല. ഡോളറെല്ലാം ആസിക്ക് കിട്ടാണ്ട് ഞാക്ക് കിട്ടും. ഇഞ്ഞല്ല ആദ്യം മോണിയായേ. എന്താണ് എവിടെയായോ കറക്കാ മോൻ വിളിച്ചതായിരുന്നു. അന്നേരം എടുക്കാണ്ടിരുന്ന ബേജാറാവും. ബാക്കിയെല്ലാം ഉറങ്ങാൻ കിടന്നുകൊണ്ട് ആരും എടുക്കലുണ്ടാവില്ല ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ വേഗം എടുത്തതാ. അത് മോൻ വിളിച്ചേരം എടുത്തതേനോടോ. ഇപ്പൊ കറക്കം പോയി, കറങ്ങി നിന്ന്. കുട്ടി, മോളെ കുട്ടി, മോളെ കുട്ടി പകലുറങ്ങാത്തോണ്ട് ഇപ്പൊ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. എന്താണ് ലൈക്ക് വരാത്ത? അവിടെ നാല് കാണുന്നുണ്ടാവും അല്ലേ? ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് ടൈറ്റിൽ കൊടുത്തേക്ക്. അന്നേരം പേർക്ക് എന്താണ് ഈ സന്തോഷ വാർത്ത? സന്തോഷ വാർത്ത, സബ്ബ് കൂടാൻ തുടങ്ങിക്ക്. അല്ലാണ്ട് ഇതുവരെ ആഴ്ചക്കൊരു സബ്ബല്ലേ കിട്ടുക.
അങ്ങനെ വെളുങ്ങനെ കൂടുന്നല്ല, ദിവസം കൂടുന്നുണ്ട്. അല്ലാണ്ട് കുറേ ദിവസം കഴിയുമ്പോൾ ഒന്നോ രണ്ടോ സബ്ബല്ലേ കൂടും. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് സബ് കൂടുന്നുണ്ട് കുറച്ച്. എല്ലാം കണക്കന്നെ. ഷോർട്ട് എത്ര ഇട്ടാലും കണക്കാടോ, കൂടുന്നൊന്നുമില്ല. ഇപ്പോൾ ഷോർട്ട് ഇന്നൊന്നാ ഇട്ടിട്ടുള്ളൂ. പിന്നെ ലൈവ് ഹൈലൈറ്റ് ഉണ്ടാവുമല്ലോ, അതിന്റേതും ഉണ്ടാവും ഷോർട്ട്, അതുമുണ്ട്. രണ്ടെണ്ണം ഇടണമെന്ന് വിചാരിച്ചു, പിന്നെ പാട്ടെല്ലാം സെലക്ട് ചെയ്ത് നേരം വൈകിപ്പോയി. പിന്നെ നാളെ ഇടാമെന്ന് വിചാരിച്ചു. കൂടുതലിട്ടാൽ കൂടുതൽ സബ് വരുവാ, അന്നേരം വീഡിയോ തീരെ ആരും കാണൂല. അതാണ് വലിയ വീഡിയോ. ആ, ഇട്ടോക്കണം. ഷോർട്ടെല്ലാം എനിക്കിട്ടു. താമസം മാറിയോണ്ട് ഇപ്പം എന്ത് ഷോർട്ടും എടുക്കാമല്ലോ, വീടായോണ്ട്. ഇതുവരെ ക്വാർട്ടേഴ്സ് നിന്നാകുമ്പോൾ വീഡിയോ ഒന്നൊരു വീഡിയോ എടുക്കാനൊന്നും ഒരു സൗകര്യം ഇല്ലേനു.
വീടുണ്ടാക്കിയല്ല, വാടകയ്ക്ക് തന്നെ. വീട് കോഴിക്കോട് ജില്ലയിലെത്തി. അല്ലാതെ ക്വാർട്ടേഴ്സിൽ, വയനാട്ടിൽ ക്വാർട്ടേഴ്സുകളാണ് ഉണ്ടാവുക. വീട് നല്ല വീടുണ്ടാവില്ല. അങ്ങനെയാവുണ്ട്. അല്ല, കുട്ടി ഉറങ്ങിക്കിന്ന് തോന്നുന്നു. പകൽ ഉറങ്ങാത്തോണ്ട് ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും പറഞ്ഞ. അകത്ത് പോയി വാതിലടച്ച് കിടന്നിട്ട് ഉമ്മയും മോനും. അതുകൊണ്ട് ഓൻ ഉറങ്ങായിട്ട് ഇതുവരെ ഇടാഞ്ഞ രാത്രി ലൈവ്. അത് പറഞ്ഞതാ. ഞാനാ തയ്യിടുവാന്ന് പറയും പിന്നെ. വയനാട് വിട്ടിക്കില്ല, അവിടെ സ്ഥലമുണ്ട്. തൽക്കാലം വീടാവുന്നത് വരെ ഞങ്ങളെ കുടുംബക്കാരിലുള്ള സ്ഥലത്താണ് വന്നത്. പിന്നെ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. ആ, കാണാതായ കുട്ടീൻ്റെ, അതിവിടെ അടുത്ത് ഒരു കുട്ടീനെ, 4 വയസ്സുള്ള കുട്ടീനെ മെഞ്ഞാന്ന് രാത്രി 8 മണിക്ക് വീട്ടിൽ നിന്ന് കാണാതായി, മാനന്തവാടിയിൽ നിന്ന്. മാനന്തവാടിക്കിപ്പുറം, 4-ാം മൈലപ്പുറം. അങ്ങനെ എന്താക്കി, 10 മണീൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്, പോലീസ് നാട്ടുകാരും എല്ലാം ഇടപെട്ട് 10 മണിക്കുള്ളിൽ കുട്ടീനെ തിരിച്ച് കിട്ടി. 10 കിലോമീറ്റർ ദൂരെയുള്ള, നമ്മളിവിടുന്ന് കുറച്ചടുത്താണ്, ഒരു 1-2, 1.5 കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഇവിടുന്ന്. എൻ്റെ വീട്ടിൽ നിന്ന്, വയനാട്ടിലെ വീട്ടിൽ നിന്ന് 1-2 കിലോമീറ്ററിനുള്ളിൽ. പക്ഷേങ്കിൽ ആ കുട്ടീൻ്റെ വീടും പിന്നെ കൊണ്ടിട്ട സ്ഥലവും തമ്മിൽ 8-10 കിലോമീറ്റർ ദൂരമുണ്ട്. സ്വർണ്ണ കമ്മൽ ഊരിയെടുക്കാൻ വേണ്ടി ചോദിച്ചിക്കോലോ കുട്ടീനോട്. അന്നേരം കുട്ടി ഉറക്കെ കരയുമ്പോൾ ഒരാൾ കട അടക്കുവാൻ വൈകിട്ട്, ഒരു ഉള്ളുവാടുള്ള സ്ഥലമാണ്, ആൾക്കാരൊന്നും ഇല്ലാത്ത കട അടക്കുവാൻ വൈകിട്ട്, ഒരു ചെറിയ കട റോഡ് സൈഡിലുള്ള. അങ്ങനെ എന്തായി, അയാൾ കട അടക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് ഒച്ച ഉണ്ടാക്കിയല്ലോ, പൂച്ച അടി ഉണ്ടാക്കുന്നതും കൊണ്ട്. അന്നേരം ഇയാൾ അത് കേട്ടപ്പോൾ കണ്ടിട്ടാന്നും കൊണ്ട് കുട്ടീനെ റോഡിൽ ഇരുട്ടത്തിട്ട് പോയി. ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാ, തട്ടിക്കൊണ്ട് ആളും അടുത്ത് തന്നെ ഉള്ളതാ, പടിഞ്ഞാറത്തറ ഉള്ളതാ. അങ്ങനെ അയാളാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടി ഇന്ന് രാവിലെ ആയിട്ട്.
ആ രാത്രിയിൽ, മെഞ്ഞാന്ന് രാത്രി തന്നെ കിട്ടി. 2 മണിക്കൂറിനുള്ളിൽ നല്ല പോലീസുകാരുടെ ഇടപെടൽ കൊണ്ട്, നാട്ടുകാരെ ശ്രമം കൊണ്ടും, പിന്നെ അയാൾ കണ്ടത് കൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലേറ്റം കൊണ്ടിടും. ഇനി കമ്മൽ ഊരി എടുക്കുകയും ചെയ്യേനു. കമ്മൽ കുട്ടി പറഞ്ഞതാ, കമ്മൽ ഊരട്ടെ എന്ന് ചോദിച്ചിക്കല്ലോ കുട്ടീനോട്. വേറൊന്നും ചെയ്തിട്ടില്ല. കുട്ടിയാകെ തണുത്ത് വിറച്ചിട്ടാണ് അയാൾക്ക് കിട്ടുന്നത് റോഡിൽ നിന്ന് പേടിച്ചുകൊണ്ട്. ആ കണ്ടിട്ടുണ്ടാവും വാർത്തല്ലേ. ഓക്കെ. കുട്ടി പുറത്ത് പൂച്ചേന്റെ അടുത്തേക്കാറ്റെ പോയതാ വീട്ടിൽ നിന്ന് കോലായിൽ. അന്നേരം പിന്നെ മോള് പുറത്തുനിന്ന് പൂച്ചേന്റെ അടുത്തുണ്ടെന്ന് വിചാരിച്ച് അമ്മമ്മ അങ്ങനെ കുട്ടീനെ കൊണ്ടുപോയി അറിഞ്ഞില്ല. വീട്ടു സാധനങ്ങൾ പിന്നെ ലോറിയിൽ കൊണ്ടുവന്നു. വലിയ ലോറിയിൽ, നീണ്ട വലിയ ലോറിയിൽ ഫുള്ള് സാധനങ്ങളും കൊണ്ടുവന്നു. പിന്നെ അത്യാവശ്യം ബാഗും അതും ഇതും അങ്ങനത്തെ ഫയലുകളെല്ലാം കാറിലും കൊണ്ടുവന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം കൊണ്ടുവന്നു. കുറേ വീട്ടു സാധനങ്ങളുള്ളതുകൊണ്ട് വീട് തന്നെ വേണം. ക്വാർട്ടേഴ്സിൽ പിന്നെ വീട്ടു സാധനങ്ങൾ കൊണ്ടിട്ടാലും സൗകര്യം കുറവായിരിക്കും. അങ്ങനെ 1.5 വർഷം ബുദ്ധിമുട്ടിപ്പോയി. പിന്നെ ബാത്റൂമൊന്നും ഒന്ന് പോരാ, രണ്ടെന്തായാലും നിർബന്ധമാണ്. എല്ലാവരും വലുതല്ലേ. അള്ളാഹു കാത്തു. അത്ര അതന്നെ എന്തോ ഒരു ഭാഗ്യത്തിനായി രക്ഷപ്പെട്ട അയാൾ കണ്ടതാ. അയാൾ കുറച്ച് കട അടക്കാൻ ലേശം വൈകിയതല്ലേ, അല്ലേ തണുപ്പെല്ലായോണ്ട് പ്രായമുള്ള ആൾക്കാരെല്ലാം കട വേഗം അടക്കുമല്ലോ. അയാളെന്തോ ഫ്രണ്ട്സുകൾ ആരോ വന്ന് എന്തോ സംഭവം ചർച്ച ചെയ്തതാറ്റ, എന്തോ മീറ്റിങ്ങോ അങ്ങനെ എന്തോ കൂടിയിട്ട്, എന്തോ പാർട്ടി പരിപാടി അങ്ങനെ എന്തോ കൂടിയിട്ട് ഫ്രണ്ട്സുകളെല്ലാം പോയി. അയാളെ പലക ഇട്ട് അടക്കുന്ന കടയാണ്. അയാൾ പലക എടുത്ത് വെച്ച് അടക്കുന്ന അന്നേരമാണ് സൗണ്ട് കേൾക്കുന്നത്. അയാൾ വിചാരിച്ച് പൂച്ച അടി ഉണ്ടാക്കുന്നതാറ്റാണ്. അങ്ങനെ അയാൾ പൂച്ചേനോട് സൗണ്ട് ഉണ്ടാക്കിയ നോക്കുമ്പോൾ കുട്ടിയേനും. അയാൾ കണ്ടിട്ടാ സൗണ്ട് ഉണ്ടാക്കിയെന്ന് ഇയാൾ വിചാരിച്ച് കള്ളൻ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് അയാൾ അങ്ങനെ ഇട്ടോടി. പടച്ചോനെ. പേരും മാറ്റില്ലേ ചാനലിന്റെ?
ഇതാര്? KP വന്നല്ല. KP hi, welcome. എന്തൊക്കെ KP? കട അടച്ച KP? Okay നസിത്ത, ഞാൻ പോയി. ആ ലൈവിലാണ്. ഓക്കേടോ, ഞാൻ വരാട്ടാ. KP എന്താ മുഖം ചുളിക്കുന്നേ? മാറ്റി എന്ന് പറയണ്ട. എന്തല്ല, അതിന്റെ മോണിയെല്ലാം പോയില്ലേ? ഇല്ലേ? മോണിയൊന്നും കാണുന്നില്ല ഇപ്പോൾ. ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ? കട അടച്ച് പൊന്നു ഇവിടെ അടച്ചാ നന്നായി. ഉറങ്ങിക്കോ. ലൈവ് ഇടുന്നുണ്ടാ മുത്തുമണി? ലൈവ് ഇടുന്നുണ്ടാ? ആരാ നസിത്തായി KP എന്ന് പറയുന്നുണ്ട്. റജീം സഹൽ KP എനിക്കറിയൂല. എട്ട് എന്റെ സ്വന്തം ലൈക്ക്. നമ്മളെ ആങ്ങളെയാ ബ്രോ, ഇളയ ആങ്ങള. 12 നട്ടപ്പാതിരക്ക് ലൈവല്ലേ? എനിക്ക് ഉറക്കം വരുന്നുണ്ട്. നോക്കട്ടെ ഇൻഷാല്ല. ഇടയ്ക്ക് ഉറക്ക് വരാത്തരം വരാം. ഞാൻ KP എന്നാ വിളിക്കുക, എല്ലാവരും വേറെ എന്തെല്ലോ വിളിക്കുക, റജീം എന്നല്ല. ഞാൻ KP വിളിക്കുന്നിടത്ത് കുറേ ആൾ KP വിളിക്കുന്നുണ്ട് കേട്ടോ. ആണോ? സെറ്റ് നസിത്ത പറയേണ്ടത് തന്നെ. KPക്ക് സെറ്റാക്കിയിട്ടാ. ഞാൻ നോക്കട്ടെ, KPനെ സബ് ചെയ്തതാ. ഹൂർലിങ്ങളെ തിരഞ്ഞ അതന്നെയാണ് നട്ടപ്പാതിരിക്ക്. ആ സമയത്ത് ആ ഹൂർലിങ്ങളെല്ലാം കിട്ടും. എന്താ ചെയ്യുക? വേറെ പെങ്ങളുണ്ടോ? ഞാൻ മൂത്ത പെങ്ങളാ, വേറെ ഉണ്ട് പെങ്ങൾ. ഇളയതെല്ലാം വേറെ ഉണ്ട്. ഇപ്പം എന്റെ ലൈവിൽ മുൻഷിയൊന്നും ഉണ്ടാവൂലല്ലോ നട്ടപ്പാതിരി ആയതുകൊണ്ട്. മൈമു അല്ല, ഹസി വാച്ചിങ്ങിലുണ്ട് പറയണ്ടേ. ഹസീന്റെ പൊന്നാണ് എന്ന് പറയണ്ടേ. ഹസി എന്റെ പൊന്നാണ്. മുൻഷിറാന്റെ ആങ്ങളെയല്ലേ ഈ KP? മുൻഷിറന്റെ ഇളയതല്ലേ, ഞാൻ മൂത്തതാ. ആരും ഇല്ല പറയണ്ട്. ഞാൻ നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടോ?
ക്യൂട്ട് ഗേൾ എന്നുള്ള ചാനൽ കുറേ ഉണ്ട്. പടച്ചോനെ, ഇതാരാ കുരിപ്പ് വന്നത് ചോദിക്കുന്നുണ്ട്. മൈമു വന്നിട്ടാ? മൈന വന്നിട്ടാ? കെ പി നടക്കട്ടെ, ഞാൻ പോയി പറയണ്ട്. കെ പി കുറേ ദിവസമായിടാ വരാത്ത. ഞാൻ ഈ സമയത്ത് ലൈവ് ഇടയില്ലല്ലോ, ഞാൻ കുറച്ച് നേരത്തെ അല്ലേ ഇടുന്നത്. ഇന്നലെയൊന്നും ഇട്ടുക്കൂല. അസീ വിളിച്ച് ദേഷ്യം പിടിക്കുന്നുണ്ട്. ആ കെ പി എന്ന് വിളിക്കുന്നുണ്ട്. മൈമു വാന്ന് പറയുന്നുണ്ട്. മൈമു ഉറങ്ങുന്ന ഉറക്കത്തിടക്കിടക്ക് വരുന്നുണ്ട്. മൈമു ചിരിക്കണ്ട്. അസീമോൾ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഉറക്കത്തിലാണ് പറയുന്നുണ്ട് മൈമു. മൈമു കുട്ടി ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടി ഉറങ്ങി, മൈമു ഉറങ്ങാത്ത. കുരിപ്പെന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ, എന്താ മൈമൂല കുഞ്ഞ് ഉറങ്ങുമ്പോൾ ലൈവ് ഇട് രാവിലെ. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് തുമ്മുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ മ്യൂട്ടാക്കുന്നത്. നാളെ ക്യൂട്ട് ഗേളിന്റെ പിന്നെ ഇത് കിട്ടിക്ക് എനിക്ക് ലൈവ്. ഇപ്പോൾ കിട്ടാത്ത.
മൈമു വാവ എണീക്കുന്നതിന്റെ മുമ്പേ ലൈവ് അങ്ങ് ഇട്ടായി അതിന് രാവിലെ. വേഗം എണീക്കൂ. ആ, അളിയെല്ലാം ഉറങ്ങി. അളിയെല്ലാം ഉണ്ട്. അളിയൻ വന്നിട്ട് 2.5 മാസമായി. അളിയന് ഭയങ്കര ജലദോഷം, തുമ്മൽ എല്ലായിട്ട് ഗുളിക കുടിച്ചോണ്ട് വേഗം കിടന്നു. എനക്കുണ്ട് തുമ്മൽ, പക്ഷെ എനിക്ക് അത്രയായിക്കില്ല. ആ കുരിപ്പിന്റെ ലൈവ് ഞാൻ എപ്പോഴും പോകുന്നതാ. നിസായ പോക്കുണ്ടാ? ഇന്നെന്തോ കിട്ടുന്നില്ല. ഞാൻ സെർച്ച് ചെയ്തിട്ട്. അവളെ ചുമ്മാ പറയുക, ആരാ കേൾപ്പിയെന്ന്. അതന്നെ വെറുതെ പറയുന്നല്ലേ. എന്താ മക്കളെ ആരും വരാത്ത? രണ്ട് ചാനൽ അറിയാ. മറ്റേലൊന്നും അങ്ങനെ ഇല്ലാലോ. ഇപ്പോൾ മോണിയായിട്ടല്ല കട്ടായി പോയല്ലേ. ആ, പോയി വാ. ലൈവ് ഇടാനായി ഒരുങ്ങിക്കോ എന്തായാലും. എന്നാൽ എല്ലാവരും വരും ഞാൻ പോയാലെന്ന് പറയണ്ട, ആരും വരൂല. ആൾ കുറവായി. ഇപ്പം ഈ സമയത്ത് ഞാൻ ഇടയില്ലല്ലോ. ഞാൻ കുറച്ച് 15 മിനിറ്റ് ഇട്ടാ ഇപ്പം കട്ടാക്കുന്നടോ. ഇപ്പം കട്ടാക്കും. വെറുതെ ഇട്ടതാ, എടുക്കില്ല മോശാണ്ടാന്നും കൊണ്ട്. ആരുമില്ല.
എല്ലാരും പോയി വട്ടപൂജ്യമായി.